ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കാർ ഓടിക്കുന്നത് മോനാണ്. അപ്പോൾ അവന് വീഡിയോ എടുക്കുന്ന വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ, എന്നെ കാണിക്കണ്ടെന്നല്ലോ. അപ്പോൾ ബാക്കിൽ രണ്ട് മോളും ഉണ്ട്, പിന്നെ ചെറിയ മോനും ഉണ്ട്. മൂത്താൾ വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അഞ്ചാളും കൂടിയാണ് പോയത്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ പെട്ടെന്ന് പോയതാണ്. അപ്പം നമുക്ക് ബീച്ചിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി. ഇത് വേളം വായനശാലയാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് ഷോർട്ടായിട്ട് മയ്യിൽ ടൗണിലേക്ക് കയറാം കേട്ടോ. ഇതാണ് വേളം ഗണപതി ക്ഷേത്രം. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ ഒരു മതിൽക്കെട്ടാണിത്. അപ്പോൾ ഇതിലേക്കൂടെ നമുക്ക് ഷോർട്ടായിട്ട് ടൗണിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ മയ്യിൽ ടൗണിലെത്തിയിട്ടുണ്ട്. വൈകുന്നേരമാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്, ടൗണിലെല്ലാം നല്ല തിരക്കുമാണ്. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 4:30 ആ ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പെട്രോളും അടിക്കണം. പിന്നെ നമുക്ക് കമ്പിൽ ഒരു ഷോപ്പിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ജുമാനൊരു ഫ്രെയിം അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഇന്ന് കിട്ടിയ ഓർഡറാണ്. അപ്പോൾ അത് കൊച്ചിയിലേക്ക് അയക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് കട പൂട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് കാറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ മുച്ചൂസ് വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ പോയേന്ന്. പിന്നെ അവൾക്കൊരു പേജുണ്ട് കേട്ടോ, ഇൻസ്റ്റാ പേജ്. പേജിൻ്റെ പേര് ആർട്ടിസില എന്നാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. അതിൽ എല്ലാവിധ ഹാമ്പർ സെറ്റും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ആയാലും പിന്നെ ഡ്രസ്സ് ഗിഫ്റ്റായിട്ട് അങ്ങനെ വെച്ചു അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്തിൻ്റെ ആയാലും കല്യാണത്തിൻ്റെ, ബർത്ത്ഡേയുടെ, പിന്നെ എന്താ പറയുക ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ, അങ്ങനെ എല്ലാവിധ ഹാമ്പറും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ആ ആർട്ടിസില എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഓർഡർ കൊടുത്താൽ മതി. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും കൊറിയർ വഴി അയക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ബീച്ചിൻ്റെ അടുക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മളോട് മോന് വീട്ടിൽ നിന്ന് പറഞ്ഞത് പയ്യാമ്പലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് വിട്ടത്. പക്ഷേങ്കിൽ കണ്ണൂർ എത്തിയതിന് ശേഷം പ്ലാനിങ് മാറ്റി. അങ്ങനെയാണ് നമ്മളിപ്പോൾ മുഴപ്പിലങ്ങാട് എത്തിയിട്ടുള്ളത്. മുഴപ്പിലങ്ങാട് വരണമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കണ്ണൂരേക്ക് വെറുതെ ഒരു എന്താ പറയുക ഒരു രസം അങ്ങനെ ഇറങ്ങിയതാണ് കണ്ണൂരേക്ക്. അപ്പോൾ കണ്ണൂർ ബീച്ചിൽ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക ഒരു മാറ്റം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ മുഴപ്പിലങ്ങാടിലേക്ക് പോയത്. മുഴപ്പിലങ്ങാടും പോയിട്ടുണ്ട് കേട്ടോ ഇതിനു മുന്നേ. അങ്ങനെ വലിയ തിരക്കൊന്നും കാണുന്നില്ല, എന്നാലും കുറേയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് Saturday അല്ലേ, അതുകൊണ്ട് കുറേയൊക്കെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കുണ്ട് കേട്ടോ, കുറേ വണ്ടിയും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിലിറങ്ങുന്നതിന് മുന്നേ ഇവിടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലിറങ്ങിയിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ എടുക്കലൊന്നും നടക്കൂല. അതുകൊണ്ട് ആദ്യം തന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് എടുക്കലെല്ലാം കഴിഞ്ഞു. ഞാനും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർക്ക് റീലിടാനുള്ള വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തകൃതിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ നോക്കി നിൽക്കുക, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സാധാരണ പോലെ തന്നെ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, കയറുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ഇവിടെ അങ്ങനെ കാണാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ മൊബൈലും കൊണ്ട് അവരെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല ചർച്ചയിലാണ്, വീഡിയോ എടുക്കേണ്ട ചർച്ചയെല്ലാം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് സമയം മൊബൈൽ പിടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മൊബൈൽ കടലിലെത്തും. അപ്പം അതുകൊണ്ട് നമുക്ക് മെല്ലെ ഇവിടുന്ന് സ്കൂട്ടാവണം. അപ്പോൾ മുച്ചൂസുണ്ട്, ബച്ചിമോനുണ്ട്, രണ്ട് മോളും ഉണ്ട്. അവർ അവരുടേതായ ഇത് കാര്യങ്ങൾ നടത്തട്ടെ. അപ്പം നമുക്ക് മെല്ലെ ഇവിടുന്ന് സ്കൂട്ടാകാം. അപ്പോൾ അവരെ ഇടങ്ങാറാക്കുന്നില്ല, ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരാൾ വലയിട്ടിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ മത്സ്യം കുരുങ്ങിയിട്ടാകുമ്പോൾ വലിക്കാനായിരിക്കും. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനെ വലയിടുന്ന ആ ഒരു കാഴ്ച നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ സമയം നോക്കി നിന്നു. അങ്ങനെ അയാൾ വല വലിച്ച് കരയിലേക്ക് എത്തിച്ച് കരയിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മീനൊക്കെ കുരുങ്ങിയിട്ടുണ്ടെന്ന് തോന്നും കേട്ടോ. നല്ല പോയി നോക്കാം. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിശയത്തോടെ നോക്കുന്നുണ്ട് ഇങ്ങനെ മീനെ പിടിക്കുന്ന കണ്ടിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയി നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വലയിൽ മീൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആളുകൾ കൂടിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ആകെ ഒരു മീൻ മാത്രമേ ആ ഒരു വലയിൽ കുരുങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും സമയം ഇത്രയും വലിയ വലയിട്ടിട്ട് കാത്തു കുത്തി നിന്നിട്ട് ആ ഒരു മീനാണ് അയാൾക്ക് കിട്ടിയത്. അങ്ങനെ ഇപ്പം ഏകദേശം രാത്രി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ള കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഐസ്ക്രീം വാങ്ങാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വാങ്ങുന്നത്. എനിക്ക് ചോക്ലേറ്റ് ഐസ്ക്രീമോട് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് മാത്രം ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീമും കഴിച്ച് ഒരു റൗണ്ട് ബീച്ചിൽ അങ്ങേ തെറ്റം വരെ പോയിട്ട് പിന്നെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇനി രാത്രി പോയിട്ട് ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കൂല. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ പൊറോട്ടയും ചില്ലി ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് മെല്ലെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ടയും ചില്ലി ചിക്കനും വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. പൊറോട്ടയും നല്ല ചൂടാണ്, അതുപോലെ തന്നെ ചില്ലി ചിക്കനും നല്ല ഗ്രേവി ആയിട്ടുള്ള ചില്ലി ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടാണ്. അങ്ങനെ നമ്മൾ ചൂടോടുകൂടി പൊറോട്ടയും ചില്ലി ചിക്കനൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോക്ടെയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഓരോ കോക്ടെയിലും കുടിച്ച് അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.